ഹമാസ് നേതാക്കൾ ഇറാൻ സന്ദർശിക്കുകയോ ഇറാനിലെ ഭരണാധികാരികളുമായി ചർച്ച നടത്തുകയോ ചെയ്യുമെന്ന് അൽ ജസീറ അടക്കമുള്ള പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പറയുന്നത് ഗസയുടെ പുനർനിർമ്മാണം മാത്രമല്ല, ഭാവിയിൽ ഹമാസിനോടുള്ള സമീപന രീതികൾ ഏത് തരത്തിലാവും എന്ന കാര്യത്തിലൊക്കെ വലിയ അഭിപ്രായ ഭിന്നതകൾ നിലനിൽക്കുന്നു. രാഷ്ട്രീയമായിരിക്കുന്ന ഒരു പരിഹാരമാണ് പാലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വേണ്ടത്. പല ഘട്ടത്തിലും അതിൽ ഇസ്രായേൽ അടക്കമുള്ള രാജ്യങ്ങൾ ചതി ചെയ്യുന്നു. അതുകൊണ്ടൊരു ലക്ഷ്യപ്രാപ്തി കൈവരിക്കുന്ന കാര്യത്തിൽ വലിയ പ്രയാസം പാലസ്തീൻ അനുഭവിക്കുന്നു. കഴിഞ്ഞ നൂറ്റാണ്ടുകൾ പതിറ്റാണ്ടുകളായി അവർ ആ പ്രയാസം അനുഭവിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അതിൽ നിന്ന് മാറ്റം വരുത്തിയിട്ട് കൃത്യവും വ്യക്തവുമായിരിക്കുന്ന ഒരു പരിഹാരം, ഇനിയൊരു യുദ്ധമുണ്ടാവാതെ നിലവിലുള്ള യുദ്ധവുമായി ബന്ധപ്പെട്ട് പൂർണ്ണമായിരിക്കുന്ന ഒരു പരിഹാരം സൃഷ്ടിക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അപ്പം അതിന് ഹമാസിന്റെ നേതാക്കൾ ഇറാൻ സന്ദർശിക്കാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ട് ആദ്യം വന്നിരുന്നു. അത് മറ്റൊരു തരത്തിൽ അറബ് മേഖലയിലേക്ക് ഇറാന്റെ വിദേശകാര്യമന്ത്രി അടക്കമുള്ളവർ വരുമ്പോൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അവരുമായി ചർച്ച നടത്താനാണ് സാധ്യത എന്നും വിലയിരുത്തുന്നു. ഈ രണ്ട് വിഷയവും വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ ചർച്ചയിൽ വന്നിരിക്കുന്നത്. അതിൽ പറയുന്ന കാര്യം, ഫലസ്തീൻ ഒരു സ്വതന്ത്ര രാഷ്ട്രമാവുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. പല വ്യത്യസ്ത രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ നിന്ന് അത് വ്യതിചലിക്കപ്പെട്ടിട്ടുണ്ട്. ഇനി അങ്ങനൊന്നും ഉണ്ടാവാൻ പാടില്ല. കൃത്യമായിരിക്കുന്ന ഒരു രാഷ്ട്രീയ നയങ്ങളും നിലപാടുകളും മുന്നോട്ട് വെച്ചാൽ പോലും അത് അംഗീകരിക്കാൻ പറ്റാത്ത മാനസികാവസ്ഥയിലാണ് ഇസ്രായേലും അമേരിക്കയും എല്ലാ കാലത്തും ഉള്ളത്. 65,000-ലധികം പാലസ്തീനികൾ മരണപ്പെടുകയും മാരകമായിരിക്കുന്ന നാശനഷ്ടങ്ങൾ പ്രദേശത്തുണ്ടാവുകയും ചെയ്തതിന് നമ്മൾക്ക് ലഭിക്കാവുന്ന ഏറ്റവും വിജയകരമായിരിക്കുന്ന അസ്തിത്വം എന്ന് പറയുന്നത് പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ സ്വാതന്ത്ര്യമാണ്. അതിലൂന്നിയിരിക്കുന്ന ചർച്ചകൾ വേണം എന്നുള്ളതാണ്. ഹിസ്ബുള്ള നേതാവ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യം തന്നെ ഹമാസിനെ ഉപദേശിച്ചതും ഈ കാര്യമാണ്. അവർ പറയുന്ന കാര്യം എങ്ങനെയാണ്? പൂർണ്ണമായ രീതിയിൽ ഉൾക്കൊള്ളാനൊന്നും പറ്റില്ല ഇസ്രായേലിനെ, അവരെ ശ്രദ്ധിക്കേണ്ടതാണ്, അവരിൽ ചതി ഉണ്ടാവും, അവർ ലക്ഷ്യപ്രാപ്തി കൈവരിക്കുന്നതിന് മുമ്പ് തന്നെ അക്രമം ആരംഭിക്കും. അങ്ങനെയാണ് അവരുടെ രീതി കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇപ്പോൾ പുതിയ ഒരു റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലും പുതിയ ചർച്ചയുടെ അടിസ്ഥാനത്തിലും രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലും മനസ്സിലാക്കാൻ പറ്റുന്നത്, ഞായറാഴ്ചയോടുകൂടി തീരേണ്ട വിഷയങ്ങൾ ഇപ്പോൾ ചൊവ്വാഴ്ചയായിട്ടും തീരാത്തതിൻ്റെ പ്രധാനമായിരിക്കുന്ന കാരണം ചില കർശനമായിരിക്കുന്ന നയങ്ങളും നിലപാടുകളും ഹമാസ് എടുക്കുന്നുണ്ട് എന്നുള്ളതും പുതിയ ചില നിർദ്ദേശങ്ങളൊക്കെ മുന്നോട്ട് വെക്കുന്നുണ്ട് എന്നുള്ളതുമാണ്. അപ്പോൾ മുന്നോട്ട് വെക്കപ്പെടുന്ന നിർദ്ദേശങ്ങൾ അത് ഹമാസിൻ്റെ മാത്രം നയങ്ങളോ നിലപാടുകളോ അല്ല, അത് ഇറാന് കൂടി ഇടപെട്ടത് കൊണ്ടാണ് അങ്ങനത്തെ ആ രീതിയിലേക്ക് വന്നത്. അപ്പോൾ ഇറാൻ പറയുന്നൊരു കാര്യമുണ്ട്, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം എത്ര വലിയ സൈനിക ശക്തിയും ബലമുള്ള രാജ്യമാണെങ്കിലും തീർച്ചയായിട്ടും അവരെ പരാജയപ്പെടുത്താൻ സാധിക്കുന്നതാണ്. അത് ഏത് തരത്തിലുള്ള രീതി നമ്മൾ പ്രയോഗിച്ചാലും ലെബനാൻ ഒരു കാലത്ത് ഇസ്രായേലിനെ പരാജയപ്പെടുത്തുകയും അവരിൽ നിന്ന് ഭൂമി പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. 967 അറബ് ഇസ്രായേൽ യുദ്ധത്തോടനുബന്ധിച്ച് ഇസ്രായേൽ പിടിച്ചെടുത്ത ഭൂപ്രദേശത്തിന്റെ ഏറെക്കുറെ 60% ഭൂമിയും ലെബനാൻ പിടിച്ചെടുത്തതാണ്. യുദ്ധം കൊണ്ടും ആക്രമണം കൊണ്ടും പ്രതിരോധം കൊണ്ടും മാത്രമേ ഇസ്രായേലിനെ പരാജയപ്പെടുത്താൻ സാധിക്കൂ. അത്തരമൊരു സംവിധാനം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ പരാജയപ്പെടുകയും ചെയ്യും. ഇറാന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് അവർ തിരിച്ചടി നൽകിയതോടുകൂടിയാണ് ഇസ്രായേൽ ഒതുങ്ങുകയും വെടിനിർത്തൽ ചർച്ചയുമായി ബന്ധപ്പെട്ട കാര്യത്തിന് മുന്നോട്ട് വരികയും ചെയ്തത്. അപ്പോൾ അവർ ഒതുക്കാൻ അവരെ സാധിക്കും എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. ആയതിനാൽ ഹമാസ് കീഴടങ്ങേണ്ട കാര്യമൊന്നുമില്ല, ആയുധം വെക്കേണ്ട കാര്യമില്ല, രാജ്യം വിട്ടു പോകേണ്ട ആവശ്യമില്ല. പകരം ഈ ദേശത്തിൽ നിന്ന് തന്നെ ഇസ്രായേലിനെതിരെ പട നയിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇപ്പോഴത്തെ ഈജിപ്തിൽ കൂടിയിരിക്കുന്ന ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിൽ പ്രധാന ഭാഗങ്ങളെല്ലാം രണ്ടു കൂട്ടരും പറഞ്ഞു കഴിഞ്ഞു. വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി ഹമാസ് ഏതായാലും പ്രതികരിച്ചിട്ടില്ല. ഇസ്രായേലും ഏറെക്കുറെ അവരുടെ നയത്തിലാണ് നിൽക്കുന്നത്. രണ്ട് പ്രശ്നമാണ് യഥാർത്ഥത്തിൽ ഇപ്പൊ കാതലായിട്ട് നിൽക്കുന്നത്. അതിനാണ് പരിഹാരം ഉണ്ടാവാത്തത്, അതിനാണ് രണ്ട് വിഭാഗവും വിട്ടുവീഴ്ച ചെയ്യാത്തത്. അതിലൊന്ന് ഹമാസ് കീഴടങ്ങുക എന്നുള്ളതും ആയുധം വെച്ച് കീഴടങ്ങുക എന്നുള്ളതാണ്. കീഴടങ്ങുക എന്ന് മാത്രമല്ല, ആയുധം വെച്ച് കീഴടങ്ങുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
ഇത് അസാധ്യമായിരിക്കുന്ന കാര്യമാണ്. അവരുടെ ദേശത്ത് നിന്ന് അവർ വിട്ടൊഴിഞ്ഞു പോവുക എന്ന് പറഞ്ഞാൽ നടക്കാത്തൊരു കാര്യമാണ് എന്നുള്ള നിലപാട് അവർ പറഞ്ഞു. ഹമാസിനെ പൂർണ്ണമായി കീഴടക്കുക എന്നുള്ളത് ഇസ്രായേലിന് സാധ്യമല്ലാത്ത കാര്യമാണ്. അപ്പോൾ അതവരുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമായിട്ടാണ് നിലനിൽക്കുന്നത്. യുദ്ധം ആരംഭിക്കുന്ന ഒക്ടോബർ 7-ാം തീയതി 2023 യുദ്ധം ആരംഭിക്കുന്നതിനോടനുബന്ധിച്ച് ഹമാസ് ചെയ്തിരിക്കുന്ന പ്രവൃത്തിയുടെ ചില ഭാഗങ്ങൾ ഈജിപ്ഷ്യൻ പത്രങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിലവർ പറയുന്നത് വളരെ കൃത്യവും ആസൂത്രിതവുമായിരിക്കുന്ന സംവിധാനത്തോടു കൂടിയാണ് ഈ യുദ്ധ തയ്യാറെടുപ്പുകൾ ഹമാസ് നടത്തിയത്. അതിന് വലിയ പിന്തുണയും വലിയ ബുദ്ധിപരമായിരിക്കുന്ന നീക്കങ്ങളും ഇറാന്റെ ഭാഗത്തുനിന്ന് അവർക്ക് ലഭിക്കുകയും ചെയ്തു. വരാൻ പോകുന്ന 10 വർഷം, അതായത് 2023 മുതൽ 2033 വരെ ഈ യുദ്ധം നിലനിർത്താൻ ആവശ്യമായിരിക്കുന്ന സംവിധാന കാര്യങ്ങളെല്ലാം ഹമാസ് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ആദ്യം അവർ ആയുധ ശേഖരമല്ല നടത്തിയത്. ആദ്യം അവർ നടത്തിയത് ഉള്ള ആയുധങ്ങൾ സംരക്ഷിക്കുക എന്നതിനെക്കുറിച്ചുള്ള ഒരു പഠനമാണ് നടത്തിയത്. തങ്ങളുടെ കൈവശത്തിലുള്ള ആയുധങ്ങൾ നഷ്ടപ്പെട്ടു പോവാതെ സുരക്ഷിത ഇടങ്ങളിലേക്ക് വെക്കുക എന്നുള്ളത് അത് ഒരു യുദ്ധത്തിൽ വളരെ പ്രാധാന്യമുള്ളതാണ്. ഇറാഖിന് പോലും അത് സാധ്യമായിട്ടില്ല എന്നുള്ളതാണ്. അമേരിക്ക ഇറാഖിന്റെ സൈനികരുടെ ഭക്ഷണ കേന്ദ്രത്തിൽ ആക്രമണം നടത്തി ബോംബിട്ട് അത് നശിപ്പിച്ചിട്ടുണ്ട്. 5 വർഷത്തോളം സൈനികർക്ക് ഭക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യത്തിന് ശേഖരിക്കപ്പെട്ട ധാന്യങ്ങളാണ് അന്ന് അമേരിക്ക ഇല്ലാതാക്കിയത്. രണ്ടും മൂന്നും ഘട്ടത്തിൽ അമേരിക്കയുടെ ആയുധപ്പുരകൾ ഇല്ലാതാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് ആ യുദ്ധം ഏകദേശം ഒരു 60 ദിവസത്തിന്റെ താഴെ മാത്രം നീണ്ടുനിന്ന യുദ്ധമാണ് ഇറാഖിൽ നടന്നത്. എന്നാൽ 2 വർഷമായിട്ടും ഹമാസിന്റെ ആയുധപ്പുരകൾ ഇല്ലാതാക്കുകയും അവരെ പൂർണ്ണമായിട്ട് നശിപ്പിക്കാനോ സാധിച്ചിട്ടില്ല എന്നുള്ളത് ഇസ്രായേലിന്റെ പോരായ്മയായിട്ട് തന്നെയാണ് വിലയിരുത്തുന്നത്. അതിനവർ പറയുന്ന കാര്യം, ഈജിപ്ഷ്യൻ പത്രം പറയുന്ന കാര്യം എങ്ങനെയാണ്? 10 വർഷത്തേക്ക് അവരുടെ ആയുധ ശേഖരം നടത്തിയിട്ടുണ്ട്. അവർ യുദ്ധം ചെയ്യുന്നത് ചെറിയ കക്ഷികളോടല്ല, ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തികളോടാണ്. അതും ഒരു ഇസ്രായേൽ മാത്രമല്ല, ഇതുപോലെ അമേരിക്കയുണ്ട്. അമേരിക്ക മാത്രമല്ല, യൂറോപ്യൻ രാജ്യങ്ങളുണ്ട്. ഒന്നും രണ്ടും ലോക യുദ്ധത്തിൽ പങ്കെടുത്ത എല്ലാ രാജ്യങ്ങളും പ്രത്യക്ഷമായിട്ടോ പരോക്ഷമായിട്ടോ ഇസ്രായേലിനെ സഹായിച്ചിട്ടുണ്ട് എന്നാണ് അനുമാനം.
ഫലസ്തീനിലുള്ള ഒരു പ്രദേശമാണ് ഗസ എന്ന് പറയുന്നത്. ഗസയിൽ 23 ലക്ഷം ആളുകളാണ് ഉള്ളത്. അതിൽ ഏകദേശം 30,000 മുതൽ 40,000 45,000 ഹമാസ് ഉണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും ഇല്ലാതെ എന്ന് തന്നെ പറയാം. കാര്യം യുദ്ധ ടാങ്കുകളോ യുദ്ധവിമാനങ്ങളോ യുദ്ധക്കപ്പലുകളോ കവചിത വാഹനങ്ങളോ ഇല്ലാത്ത ഒരു സൈനിക ട്രൂപ്പാണ് ഹമാസ്. ഇതെല്ലാമുള്ള ഇസ്രായേലുമായി കഴിഞ്ഞ 2 വർഷം യുദ്ധം ചെയ്തിട്ടും വിജയിച്ചു കൊണ്ടേയിരിക്കുന്നു, അല്ലെങ്കിൽ ഇസ്രായേൽ പരാജയപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ഈ ഒരു പ്രയാസം വല്ലാത്ത രീതിയിൽ അലട്ടുകയാണ് ഇസ്രായേലിനെ. അപ്പോൾ വളരെ കൃത്യതയോടുകൂടി ഇത്തരം തന്ത്രങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി സാധിച്ചത് അത് ഇറാന്റെ ബുദ്ധിപരമായിരിക്കുന്ന ഇടപെടലാണ്. സാമ്പത്തിക ഉപരോധത്താൽ വീർപ്പുമുട്ടുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇറാൻ. പക്ഷേ വളരെ പെട്ടെന്ന് അതിജീവിക്കാൻ അവർക്ക് സാധിച്ചു, ഇപ്പോഴും സാധിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ ആയുധങ്ങളും അതിൻ്റെ സംവിധാനങ്ങളും സൂക്ഷിക്കേണ്ട റൂട്ടുകൾ ആദ്യം അവർ ഉണ്ടാക്കിയെടുത്തു. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി രാജ്യങ്ങൾ ഇറാനെതിരെയാണ്. അതുകൊണ്ട് അവരെ പ്രതിരോധിക്കേണ്ടത് ഇറാൻ്റെ ആവശ്യമാണ്. ഈ രീതിയിൽ ആ കാര്യങ്ങൾ പോകുന്നു. അതിൻ്റെ തനി പകർപ്പായി ഇറാൻ എന്ന് പറയുന്ന രാജ്യം ഗസയെ കാണുകയും ഗസയോട് ഈ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തു. ആ റൂട്ടിനനുസരിച്ചാണ് യഥാർത്ഥത്തിൽ ഹമാസ് നീങ്ങിയത്. അതുകൊണ്ടാണ് അവർക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചത് എന്ന് ചുരുക്കം. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഇറാന്റെ ഇടപെടൽ വളരെ സജീവമായിട്ടുണ്ട് എന്ന് സംശയിക്കുന്നു എന്ന് ചില യൂറോപ്യൻ രാജ്യങ്ങളും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നു. കാര്യം മുൻപൊന്നും ഹമാസിന്റെ ആളുകളുമായിട്ടോ ഗസയിൽപ്പെട്ട പ്രതിനിധികളുമായിട്ടോ ചർച്ച ചെയ്യുന്ന സമയത്തുള്ള വൈകാരികമായിരിക്കുന്ന ഇടപെടലൊന്നുമല്ല ഇപ്പോൾ ഹമാസിന്റെ ഭാഗത്തുണ്ടാകുന്നത്. കർക്കശമായും തീവ്രമായ രീതിയിലും നിലപാടിൽ മയപ്പെടുത്താത്ത സമീപനവുമാണ് ഹമാസിന്റെ ഭാഗത്ത് ഉണ്ടാകുന്നത് എന്നുള്ളത് യഥാർത്ഥത്തിൽ മധ്യസ്ഥരെ പോലും ഞെട്ടിപ്പിച്ച കാര്യമാണ്. അപ്പോൾ ആയതിനാൽ ഇറാനുമായിട്ടുള്ള സഹകരണത്തിന്റെ അടിസ്ഥാനത്തിലും അവർ തമ്മിലുള്ള ഒരു യോജിപ്പിന്റെ അടിസ്ഥാനത്തിലും മാത്രമേ നിലവിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടൂ എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.